മുത്തോരങ്കാവില് പൂസയുണ്ട്.
പൂശ ഉണ്ടാവട്ടടോ, അത് അന്നല്ലേ. അതിനിപ്പോഴേ എല്ലാരും കൂടെ കൂടി പണിയും കളഞ്ഞ് കുടി കയറിയിരിക്കുക. രാഘവാ, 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 ഇതെന്തുറക്കാടോ? താൻ ഇന്നലെ ഏത് പാതിരിക്കാ വന്നത്? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
ഞാൻ
അവരാച്ചൻ്റെ അടുത്ത് പെട്ടു അല്ലേ? എനിക്ക് അപ്പോഴേ മനസ്സിലായി തലയ്ക്ക് നല്ല വെളിവായിട്ടില്ല.
അല്ല അതെ
എന്നിട്ട് കുളിക്കണോ, എന്നിട്ട് പണിസ്ഥലത്തേക്ക് വാ, നമുക്ക് അധികാരിയെ കാണണ്ടേ.
ആ ആ
രാമാ,
ആ ഒരു പണി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം വെടുപ്പായി. പിന്നെ പണം പാസ്സാക്കേണ്ടത് അവര്.
അങ്ങോട്ട് കൊടു.
ആ
അധികാരിയെ ഞാനും കണ്ടിട്ട് ഇഷ്യൂസായി. അവിടെ സിംഗപ്പൂർ പ്ലാവ് കാച്ചി കിടക്കണ കാരണം കണ്ട കൊതിയാവും.
എങ്ങനെയുണ്ട് പാല?
കുഴപ്പമില്ല.
ആ എന്താ
നാനോട്ടെ ഭയങ്കര തലവേദന, ഞാൻ ഇത്രയും കിടക്കട്ടെ.
എടോ, ആരാൻ തരുന്നതെന്ന് കരുതി കിട്ടണതൊക്കെ എടുത്ത് കുടിച്ചാ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അധികാരിയുടെ അടുത്ത് പോണ്ടോ?
പിന്നെ ആട്ടെ.
ആ ആ
അവറാച്ചന്റെ അടുത്ത് വരെ അപ്പൊ റോഡ് വരും.
ജീപ്പ് വാങ്ങിയാ മതി.
ഞാൻ പറയണത് കാളവണ്ടി വാങ്ങാന്നാ. വഴി ഇത്തിരി ചെത്തി നന്നാക്കിയാ മോളിൽ കൂടി മുറ്റം വരെ എത്തിക്കാം.
രാഘവാ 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 രാഘവാ, തോട്ട പൊട്ടണ ശബ്ദമല്ലേ കേട്ടത്? വല്ലതും കുടുങ്ങിണ്ടാവും. വാ.
രാവിലെ നോക്കാം.
താൻ എന്ത് മണ്ടത്തരോ പറഞ്ഞ? രാവിലേക്ക് കുറുക്കന്മാര് വല്ലതും ബാക്കി വെച്ചേക്കുവോ? വാടോ.
കിടന്നില്ലേ?
ഏ ഇല്ല.
പാവം, തല പൊളിഞ്ഞാലും പന്നി ഒരുപാട് ദൂരം ഓടിയിട്ടാണത്രേ വീഴ.
ഏ ആ
പനി എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
നാട്ടിൽ വേറെ സ്വന്തക്കാരുമില്ലേ?
അച്ഛനുണ്ട്, കാണാറില്ല. വയസ്സുകാലത്തൊരു കല്യാണം കഴിക്കാൻ തോന്നിയപ്പോ ഓരോ കഷ്ണ സ്ഥലം തന്ന് മക്കളെയൊക്കെ കൊത്തിയാട്ടി.
ആ കുട്ടിയുടെ രാജിയുടെ വീട്ടിലോ?
പെട്ട വിലക്കെല്ലാം വിറ്റുപിറക്കി കണാരത്നം ദേവിയേട്ടത്തെയും പോയി.
എവിടേക്ക്?
അറിഞ്ഞൂടാ, ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടില്ല.
ഇനി അച്ഛൻ ഏത് നേരത്തെ വരികന്നറിയില്ല. കിടന്നോളൂ.
ആ,
നാമം ജപിച്ച് കിടന്നാ മതി. വേറെ ഓരോ വിചാരമായി ഉറങ്ങാണ്ടിരുന്ന പനി വിടില്ല.
ഇന്നുറങ്ങും, സമാധാനമായിട്ടുറങ്ങും.
തല നനയ്ക്കണ്ടെന്നാ തോന്നണേ, മുറിവുണങ്ങണ വരെ.
ആ, ഓ
പതുക്കെ.
സാരമില്ല.
കൂടെ ചെന്ന് കുളിപ്പിച്ചു കൊടുക്കായിരുന്നില്ലേ? ഏ
എടോ, ആ നികുതി ഷീട്ട് മേടിക്കണ്ടേ?
ഞാൻ കടം വാങ്ങണില്ല, കൃഷി നടത്താനും പോണില്ല.
താൻ എന്താ ഈ പറയണത്?
ലാഭം വേണ്ട, സ്ഥലത്തിന് കൊടുത്ത കാശ് കൈ തന്നാ മതി ആരെങ്കിലും. ഞാൻ എന്റെ പാട് നോക്കി പോവാ.
ഇതെന്താടോ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
നിങ്ങൾക്കൊക്കെ ഞാനിപ്പോ ഒരു ശല്യമാ, എനിക്കറിയാം.
ഞാൻ അതൊന്നും വിചാരിച്ചിട്ടല്ല നിന്നോട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയണത്. ഒരു തരത്തിൽ നീ ഇവിടെ വന്ന് വെട്ടത്
നാണുവേട്ടന് തോന്നുന്നുണ്ടാവില്ല.
ഓ, അത് ശരി. കൊച്ചുട്ടി അല്പം മുൻചുണ്ടി കൊണ്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് വകവയ്ക്കണ്ട. ഞാൻ വിചാരിച്ച ചില കാര്യങ്ങള് ബാലൻ പറയും.
ബാലനോ?
ആ,
പോയി പോയി ഇപ്പൊ മധ്യസ്ഥം പറയാനും ബാലൻ വേണമെന്നായോ?
ഏ അതല്ല ബാലൻ.
കള്ള തിരുമാലി, അയ്യോ പാവം തോന്നിക്കാൻ അവൻ ഇല്ലാത്ത സൂക്കേട് അടിച്ച് കിടക്കല്ലേ. അവൻ ഏതാ സാധനം നിങ്ങൾക്കറിയോ? നിങ്ങളുടെ വലിയ കാര്യപ്രാപ്തിയിലെ മോളില്ലേ, അവക്കറിയോ?
ബാലനോ? എന്താ ഈ പറയണത്?
തരം കിട്ടി അറ മുറിച്ച് കക്കും. എന്റെ ചെങ്ങായിയൊക്കെ ആയിരുന്നു പണ്ട്. പറയാതിരുന്നാ പിന്നെ അത് എന്റെ പേരിലൊരു തെറ്റാവും.
ഈശ്വര, കൊച്ചൂട്ടി ഒറ്റയ്ക്ക് അവിടെ.
ഇല്ല, ഇവിടെ ഞാനുള്ളതുകൊണ്ട് അതിന് ധൈര്യം വരില്ല എന്ന് വെച്ചോളൂ. കക്കണതല്ല പേടിക്കേണ്ടത്, അതിലും വലിയ സംഗതി മേലാ നോട്ടം.
ഏ,
കൊച്ചൂട്ടി എടുത്ത് കൊഞ്ചലും കുഴലും ഞാൻ കാണുന്നുണ്ട്. അവൻ ഞഞ്ഞാമിഞ്ഞ നാല് വർത്താനം പറഞ്ഞ ആരും വീഴും. അവന്റെ കളവ് കേസ് കേട്ടപ്പോ നിങ്ങളൊക്കെ തലേ കൈവച്ചില്ലേ? അതാ അവന്റെ സാമർത്ഥ്യം. ഇനിയും കഥകൾ വരും.
നുണയാണോ?
കാൽ കാശില്ലാത്തവന് കട്ടുപോകാൻ കെട്ടിയിരിപ്പല്ലേ. അങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞു മയക്കി മോളെ ചാടിച്ചോണ്ട് പോകാനോ മടിക്കില്ല. അവനതിലപ്പുറം ചെയ്യും.
എന്റെ മോളോ? ആ, അങ്ങനെ ആർക്കും മയക്കാനൊന്നും അവളെ കിട്ടില്ല. ആ പേടിയൊന്നും എനിക്കില്ല.
ഓ, പണ്ട് അങ്ങനെ വിചാരിച്ചിരുന്നിട്ടുണ്ടാവും ഏതോ വാര്യത്തെ കാരണവന്മാരും അല്ലേ?
വഴിയുണ്ട്, ഇറങ്ങിക്കോ. വടിയും കുത്തി പതുക്കെ പതുക്കെ സ്ഥലം വിട്ടോന്ന് ഞാൻ ഇപ്പൊ പറയാലോ. നല്ലത് വിചാരിച്ച് ഓരോന്ന് ചെയ്യുമ്പോ.
വേണ്ട, ഇപ്പൊ മനസ്സിൽ വെച്ചാ മതി. നടക്കാറായെന്ന് കണ്ട ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടേ വിട്ടോളാം. വല്ലതും പത്തോ അമ്പതോ കൊടുത്ത് തുലയ്ക്കാം, അതിനല്ലേ വന്നത്.
ബസ് കൂലി അതിൽ കൂടുതൽ കാ കാശ് കൊടുക്കരുത്. നയിച്ചുണ്ടാക്കട്ടെ. ആളുകളെ ചൂഴ്ന്നു നോക്കാൻ പറ്റില്ലല്ലോ. കാഴ്ചക്ക് എന്തൊരു സാധു.
അറിഞ്ഞ ഭാവം കാട്ടണ്ട, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഒടയം പൂശാരി ഇല്ലേ ഇക്കുറി?
സൂക്കടാ.
ഇവരുടെ എന്തോ ഉത്സവമുണ്ട് കാവില്. ഇന്ന് പണിക്കാരും വരില്ല.
നാണേട്ടൻ എവിടേക്കാ പോയത്?
അധികാരിയുടെ അവിടേക്കാവും. രാത്രി മുഴുവൻ തെരഞ്ഞ് പന്നിയെ കാണാണ്ട് പോരേണ്ടി വന്നതിന്റെ ഈറ വിട്ടിട്ടില്ല അച്ഛന്. ശിവരാത്രിക്ക് കീഴ്ക്കാവില് വലിയ ഉത്സവം അത്രേ നാട്ടില്.
കീഴ്ക്കാവ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ,
ആ, അതിൻ്റെ അടുത്ത് ഒരു മൂന്ന് മാസം പണിയെടുത്തിട്ടുണ്ട് ഇല്ലത്ത്.
ഞാൻ കണ്ടിട്ടേ ഇല്ല. ഗുരുവായൂർ തൊഴാൻ പോകുമ്പോ അവിടെയൊന്ന് ഇറങ്ങാന്ന് അച്ഛൻ കഷ്ടിച്ച് സമ്മതിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ തൊഴിൽ മാത്രമേ ഉള്ളോ?
അല്ല, അമ്മ ഒരു തുലാഭാരം നേർന്നിട്ടുണ്ട്. ശർക്കര ഉണ്ടാ. പോകുമ്പോഴോ വരുമ്പോഴോ നാട്ടിലും
നാട്ടിലാരാ ഉള്ളത്?
വല്യമ്മമാരും മക്കളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ വീട്ടിലേക്കൊന്നും പോയില്ല. അവിടെ ഇപ്പൊ ഉള്ളവര് ഏത് തരാന്ന് ആരെയുണ്ടോ? അമ്മമ്മ ഉണ്ടോന്ന് നിശ്ചയമില്ല. അമ്മയെ വലിയ ഇഷ്ടായിരുന്നു അത്ര അമ്മമ്മയ്ക്ക്. പഴയ ദേഷ്യം വെച്ച് അവിടെയുള്ളവരാട്ടി പായിച്ചാലോ? അവിടെ പോയില്ല.
പിന്നെന്തിനാ നാട്ടിൽ?
വെറുതെ സ്ഥലമൊക്കെ ഒന്ന് കാണാലോ, വീടും പുറത്തുനിന്നൊന്ന് നോക്കാം വെറുതെ. കീഴ്ക്കാവിലെ ഭഗവതിയെ തൊഴാൻ ഭാര്യത്തോരുടെ സമ്മതം വേണ്ടല്ലോ.
എന്തോ പൊട്ടണത് കേട്ടല്ലോ നേരത്തെ.
പുറത്തേക്ക് എന്താ കൊടുക്കേണ്ടത്? കഞ്ഞിയോ ചോറോ? പനി വിട്ടിരിക്കണോ?
ഉള്ളത് എന്താന്ന് വെച്ചാൽ ആ പെണ്ണില്ലേ, അവളോട് പുറത്തേക്കുള്ളത് കൊടുക്കാൻ പറ. എല്ലാറ്റിനും നീ തന്നെ വേണം.
പിന്നെ ആരാ ഉള്ളത്?
ചെല്ലും ചെലവും കൊടുത്ത് വീട്ടിനെ നിർത്തിയിരിക്കണ എന്തിനാ? ഒന്നുമില്ലാതെ ഞാൻ പറയില്ല എന്ന് അറിഞ്ഞൂടെ? ആ രാഘവനോ ഇരിക്കേ. ഇതെന്താ കൊച്ചുട്ടി അസൽ പുഴമീൻ കൊണ്ടുവന്നിരിക്കണം. ഒഴിക്കട്ടുള്ളൂ.
വേണ്ട നാണുവേട്ടാ, പകല് വയ്യ. എന്റെ തൊട്ട് കിടക്കണ സ്ഥലം അതെങ്ങനുണ്ട്?
അസല് കരിമണ്ണല്ലേ, കരിമ്പ്. അതിൽ കരിമ്പ് തന്നെ. പോലത്തെ കാര്യസിനെ പാട്ട് പിടിച്ചാൽ നൊസ് വിലക്ക് തരാം. എടോ ഇരിക്കേ.